ഫംഗ്ഷൻ കഴിഞ്ഞ ഉടൻ തന്നെ സച്ചി ജോലിക്ക് പോയിരിക്കുകയാണ്. രാത്രി ഒൻപതേ കാലിന് നല്ല മുഹൂർത്തമുണ്ട്. സച്ചിയും രേവതിയും അപ്പോ ജീവിതം ആരംഭിക്കട്ടെ. സച്ചിയും വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ അച്ഛമ്മ പറയുകയാണ്. ഇന്നിത് നടക്കാൻ ഞാൻ വിടില്ല എന്ന് പറഞ്ഞു നിൽക്കുകയാണ് ചന്ദ്രമതി. നീ എന്ത് ചെയ്യൂടി ഈ ചടങ്ങ് മുടക്കാൻ? ആരോ പ്രസവിച്ച കുഞ്ഞിനു വേണ്ടി ചെയ്യുന്നത് പോലെയാണല്ലോ ഇവളുടെ സംസാരം. സച്ചിയും ഇവൾ പ്രസവിച്ച മോനല്ലേ, അതിന്റെ സ്നേഹം കുറച്ചുപോലും ഉണ്ടോ ഇവക്ക്? ഇനി എന്ത് സംഭവിച്ചാലും ശരി, സച്ചിയും രേവതിയും ജീവിതം തുടങ്ങിയിരിക്കും എന്നൊക്കെ അച്ഛമ്മ പറഞ്ഞിട്ട് പോവുകയാണ്. പിന്നീട് ചന്ദ്രമതി രേവതിയുടെ അടുത്തേക്ക് വന്ന്, ഇവിടെ വാടി, കിച്ചണിലെ ജോലിയൊക്കെ നീ തീർത്തെങ്കിലേ പോയി വെള്ളം എടുത്തോണ്ട് വാ, എന്നിട്ട് തറ കഴുകി തുടക്ക്. അങ്ങനെ ചന്ദ്രമതി പറയുകയാണ്. ഇപ്പോഴോ എന്ന് രേവതി ചോദിക്കുമ്പോ, ഇപ്പോ അല്ലാതെ പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് ചെയ്യാനാണോ ഞാൻ പറഞ്ഞത്? മേഡം എന്താ ഇപ്പൊ ചെയ്യില്ലേ? അങ്ങനെ അമ്മ ചോദിക്കുന്നുണ്ട്. അത് അച്ഛമ്മ എന്നോട് റെഡിയാവാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ രേവതി പറഞ്ഞു കൊടുക്കുവാണ്. എന്തിന്, നീ എന്താ ഫ്ലൈറ്റ് പിടിച്ച് പുറം രാജ്യത്തേക്ക് പോകുന്നുണ്ടോ എന്ന് ചോദിച്ച് കളിയാക്കുവാണ് ചന്ദ്രമതി. അമ്മേ അതല്ല, നേരം കുറിച്ചിട്ടുണ്ട്, ഒൻപത് മണിക്കുള്ളിൽ അച്ഛമ്മ റെഡിയായി നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ രേവതി മറുപടി കൊടുക്കുവാണ്. ഇപ്പൊ അതാണോ വലിയ കാര്യം? ഞാൻ പറയുന്ന പണി നീ ചെയ്യാൻ നോക്ക്. ഇപ്പൊ മണി എട്ടാവുന്നു. ഇപ്പോയേ റെഡിയായിട്ട് എന്തോന്ന് ചെയ്യാനാ? പോയി വീട് കഴുകി വൃത്തിയാക്ക്. അങ്ങനെ ചന്ദ്രമതി ആവശ്യപ്പെടുന്നുണ്ട്. ഇല്ലമ്മേ, വിളക്ക് വച്ചതിനു ശേഷം വീടൊന്നും കഴുകാൻ പാടില്ലെന്നാ പറഞ്ഞു തന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു നിൽക്കുവാണ് രേവതി. എന്നാര് പറഞ്ഞു? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുമ്പോ എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ രേവതി മറുപടി കൊടുക്കുവാണ്. നിന്റെ അമ്മയാരാ, വല്ല ജഡ്ജാണോ അവര് പറയുന്നത് പോലെ ചെയ്യാൻ? പോയി വെള്ളം എടുത്തോണ്ട് വാടി, വന്നിട്ട് സാനിറ്റൈസർ ഉപയോഗിച്ച് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കണം എന്നൊക്കെ ചന്ദ്രമതി പറയുകയാണ്. എന്തിനാമ്മേ ഇപ്പൊ ഇതെല്ലാം ചെയ്യുന്നേ? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. ചോദ്യങ്ങളൊന്നും ഇങ്ങോട്ട് വേണ്ട, ഞാൻ പറയുന്നത് നീ ചെയ്യാൻ നോക്ക്. തറയൊക്കെ നല്ല പളപളാന്നിരിക്കണം, പോയി കഴുകിയിട്ട് വാടി എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ രേവതി വെള്ളം എടുത്തോണ്ട് വന്ന് തറയൊക്കെ ക്ലീൻ ചെയ്യുകയാണ്. അതിനിടയിൽ ചന്ദ്രമതി വീണ്ടും വന്ന്, തറ തുടച്ച് കഴിഞ്ഞോടി, ദേ അവിടെയൊക്കെ കറയിരിപ്പുണ്ടല്ലോ, നന്നായിട്ട് തുടക്കടി. ഇപ്പൊ എന്തിനാ നിന്നോട് ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞെന്നറിയാമോ? ഞാൻ വിളിക്കരുതെന്ന് പറഞ്ഞിട്ടും നിന്റെ അമ്മയും പൂക്കെട്ടുന്നവരെയൊക്കെ വിളിച്ചോണ്ട് ചടങ്ങ് നടത്തിയില്ലേ? അവര് വന്നു പോയതല്ലേ ഈ വീട്, അപ്പോ വീടൊക്കെ കഴുകി വൃത്തിയാക്കണം എന്ന് പറയുവാണ് ചന്ദ്രമതി. എന്റെ വീട്ടിലെ ആൾക്കാർ വന്നതിനാണോ അമ്മേ ഇതൊക്കെ വൃത്തിയാക്കാൻ പറഞ്ഞത്? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. അതെ, അതിന് തന്നെയാ. കണ്ടവർക്കൊക്കെ ഇവിടെ കയറി വരാനേ ഇതെന്താ വല്ല ശത്രുവാണോ?
ഈ വീട് ഞാൻ അമ്പലം പോലെയാ കാണുന്നത്. പൂ കെട്ടുന്നവരെ എല്ലാരെയും കൂട്ടിയിട്ട് വന്ന് നീ ആടുമായിരുന്നല്ലോ. റോഡിലിരിക്കുന്നവരെയൊക്കെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നില്ലേ നീ? അതിനാ ഈ വീട് കഴുകാൻ ഞാൻ നിന്നോട് പറഞ്ഞത്. എന്റെ വീട്ടിലേക്ക് ആര് വരണം വരണ്ട എന്ന് ഈ ഞാനാ തീരുമാനിക്കുന്നത്. മനസ്സിലായോടി? ദേ ആ ഭാഗത്തൊക്കെ നല്ല കറയുണ്ട്, നന്നായിട്ട് തുടച്ചു വിട്. അങ്ങനെ രേവതിയോട് പറഞ്ഞ് ചന്ദ്രമതി പോവുകയാണ്. അവര് പറഞ്ഞതൊക്കെ കേട്ട് രേവതി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ചു കഴിഞ്ഞ് സച്ചി കയറി വരുന്നുണ്ട്. രേവതി എന്ന് വിളിച്ച് സച്ചി അടുത്തേക്ക് വന്നപ്പോ കയ്യും കാലുമൊക്കെ കഴുകിയിട്ട് വാ, ഞാൻ ഫുഡ് എടുത്തു വയ്ക്കാമെന്ന് പറഞ്ഞ് രേവതി കണ്ണ് തുടയ്ക്കുന്നുണ്ട്. രേവതി നിക്ക്, ഫുഡൊക്കെ അവിടെ നിക്കട്ടെ, നിനക്ക് എന്തു പറ്റി? അങ്ങനെ സച്ചി ചോദിക്കുകയാണ്. എനിക്കെന്താ പറ്റിയേ? ഒന്നുമില്ല, നന്നായിരിക്കുന്നു. അങ്ങനെ രേവതി കള്ളം പറയുകയാണ്. അല്ലല്ലോ, പിന്നെ നിന്റെ കണ്ണൊക്കെ ചുവന്നിരിക്കുന്നത് എന്താ എന്ന് ചോദിക്കുകയാണ് സച്ചി. ഒന്നുമില്ലെന്നേ. അങ്ങനെ രേവതി പറയുമ്പോ കള്ളം പറയണ്ട, നിന്റെ മുഖം കണ്ടാലേ അറിയാലോ, ഈ നേരത്തെ എന്തിനാ ഈ വീടൊക്കെ തുടക്കുന്നത്? അങ്ങനെ സച്ചി ചോദിക്കുകയാണ്. വീട് നല്ല ശുദ്ധായി വയ്ക്കണല്ലോ, അതിനാണെന്ന് രേവതി പറഞ്ഞപ്പോ അതിന് രാത്രിയാണോ ഇതൊക്കെ ചെയ്യുന്നത്? ഞാൻ ചോദിക്കുന്നത് നീ കേട്ടില്ലേ? പറയാൻ എന്തോ നടന്നിട്ടുണ്ട് ഇവിടെ, നിന്റെ മുഖം എന്തോ പോലെയുണ്ടല്ലോ. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. ഇല്ലെന്നേ, ഒന്നുമില്ല, അത് വിട്ടേക്ക് എന്നൊക്കെ പറഞ്ഞ് രേവതി പോകാൻ നടക്കുമ്പോ സച്ചി അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തുകയാണ്. ഇവിടെ നോക്ക് രേവതി, അമ്മ എന്തെങ്കിലും നിന്നോട് പറഞ്ഞോ? അപ്പോ അവരെന്തോ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് അത് പറയാൻ സച്ചി ആവശ്യപ്പെടുകയാണ്. അമ്മ ഒന്നും പറഞ്ഞില്ല, എനിക്ക് ജോലിയുണ്ട്, നിങ്ങൾ പോയി ഫുഡ് കഴിക്കാനിരിക്ക്. അങ്ങനെ പറഞ്ഞ് രേവതി പോകാൻ നോക്കുകയാണ്. പക്ഷേ സച്ചി ദേഷ്യത്തിൽ വന്ന് രേവതിയെ പിടിച്ച് വലിക്കുകയാണ്. ഇവിടെ നിക്ക്, ഞാൻ ചോദിക്കുന്നത് നീ കേട്ടില്ലേ? പറയ്. അങ്ങനെ സച്ചി ചോദിക്കുമ്പോ ഇപ്പൊ എന്താ ഞാൻ പറയേണ്ടത്? എന്റെ വീട്ടിലുള്ള ആരും ഇവിടേക്ക് വരാൻ പാടില്ലേ? അത് വലിയ പാപമാണല്ലേ? അതുകൊണ്ട് വീട് കഴുകി വൃത്തിയാക്കാൻ പറഞ്ഞു. മതിയോ നിങ്ങക്ക്? എന്റെ തലയിലേത്ത് അതാ ഇതൊക്കെ ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെ രേവതി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. അമ്മ അങ്ങനെ പറഞ്ഞോ നിന്നോട്? അവരങ്ങനെ പറഞ്ഞതിന് നീ എന്തിനാ തറ തുടയ്ക്കുന്നത്? ഇങ്ങോട്ട് തായെന്ന് പറഞ്ഞ് സച്ചി വലിച്ചെറിയുകയാണ്. അവര് ഒരുപാട് ഓവറായി സംസാരിച്ചല്ലേ? അവരെന്താ വിചാരിച്ചിരിക്കുന്നത്? നമ്മളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ട് അവരെവിടെ പോയി ഒളിച്ചിരിക്കുവാ എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി അമ്മയുടെ റൂമിലേക്ക് ഓടുവാണ്. പക്ഷേ രേവതി പിന്നാലെ വന്ന് സച്ചിയെ പിടിച്ചു നിർത്തുന്നുണ്ട്. നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്, എങ്ങോട്ട് പോകുവാ, ഇവിടെ നിക്ക്. അങ്ങനെ രേവതി പറയുമ്പോ രേവതി എന്നെ വിട്, അവരെ ചുമ്മാ വിടാൻ പറ്റില്ല. ഇതെല്ലാം കേട്ടോണ്ട് വെറുതെ നിന്നാലേ അവര് നമ്മുടെ തലയിൽ കയറിയിരിക്കും. അവരെ ഞാനിന്ന്. അങ്ങനെ പറഞ്ഞ് സച്ചി വീണ്ടും പോകാൻ തുടങ്ങുവാണ്. അയ്യോ വേണ്ട, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, വിട്ടേക്ക് എന്ന് പറഞ്ഞ് രേവതി സച്ചിയെ പിടിച്ച് തടയുന്നുണ്ട്. രേവതി, നീ എന്താ ഈ പറയുന്നത്? അവര് വല്ല ശുദ്ധഗതിക്കാരിയാണോ എന്ന് ചോദിച്ച് സച്ചി ബക്കറ്റും വെള്ളം ചവിട്ടി പുറത്തേക്കിടുവാണ്. അങ്ങനെ ബക്കറ്റിലെ വെള്ളമൊക്കെ തറയിലാവുന്നുണ്ട്. അയ്യോ വെറുതെ വഴക്കുണ്ടാക്കണ്ട, ഇവിടെ വായെന്ന് പറഞ്ഞ് രേവതി സച്ചിയെ പിടിച്ചു വലിച്ച് റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്.
രേവതി, നീ എന്താ ഈ പറയുന്നേ? ഇത് ചോദിക്കാതിരിക്കാനോ? അങ്ങനെ സച്ചി ദേഷ്യപ്പെട്ടപ്പോ ഇപ്പൊ എന്തിനാ ഇത് ചോദിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നേ? വീട്ടില് എല്ലാരും വിഷമിക്കില്ലേ എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. നിനക്കെന്താ രേവതി ബോധമില്ലേ? ഒരു തവണ നമ്മളെപ്പറ്റി സംസാരിക്കുമ്പോ തന്നെ അവർക്ക് നല്ലത് തിരിച്ചു കൊടുക്കണമായിരുന്നു. വിട്ടുകൊടുത്താലേ അവര് നമ്മുടെ തലയിൽ കയറി ആടും. ഇനി അവര് നിന്നെപ്പറ്റി കൂടുതൽ സംസാരിക്കും. നിന്നെപ്പറ്റി അങ്ങനെ പറഞ്ഞ എനിക്കെങ്ങനെ ചുമ്മാ ഇരിക്കാൻ പറ്റും രേവതി? നോക്ക്, നിന്റെ വീട്ടിലേക്ക് ഞാൻ വന്നപ്പോ നിന്റെ അമ്മയെ അനിയത്തിയൊക്കെ എന്നെ എങ്ങനെയാ സ്വീകരിച്ചേ? നല്ല മര്യാദയല്ലേ തന്നത്. അപ്പോ നമ്മുടെ വീട്ടിലേക്ക് അവരൊക്കെ വന്നാ തിരിച്ചു ആ മര്യാദ നമ്മൾ കൊടുക്കേണ്ടതല്ലേ? നീ നല്ല മറുപടി അവർക്ക് കൊടുക്കേണ്ടതായിരുന്നു. എന്നിട്ട് നീ അതൊക്കെ കേട്ടോണ്ട് വന്നു തറ തുടയ്ക്കുന്നു എന്ന് പറഞ്ഞ് രേവതിയോട് ചൂടാവുകയാണ് സച്ചി. ചുമ്മാ വിട്ടേക്ക്, ഇത് അവരുടെ വീടല്ലേ, അമ്മ പറഞ്ഞതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ. അങ്ങനെയൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. എന്നാരും അറിഞ്ഞു ഈ വീട് എന്റെ അച്ഛന്റെ പേരിലാ, എന്റെ മുത്തശ്ശന്റെ വീടാ ഇത്. അതുമല്ല, ആ ഒളിച്ചോടി പോയവനില്ലേ, അവൻ നമുക്ക് കാശ് ഇങ്ങോട്ട് തരണം. അതുകൊണ്ട് എല്ലാ അവകാശവും നമുക്കുണ്ട്. ഇനി ഇങ്ങനെ സൈലന്റായി നിൽക്കാൻ പാടില്ല. നിനക്കും ഈ വീട്ടിൽ എല്ലാ അധികാരവും ഉണ്ട് രേവതി. ഇന്ന് ഞാൻ അവരെ ചുമ്മാ വിടില്ല, അവർക്കുള്ളതെ ഞാൻ ഇന്ന് കൊടുക്കും എന്ന് പറഞ്ഞോണ്ട് സച്ചി നടക്കുവാണ്. അയ്യോ വേണ്ട, ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞ് രേവതി സച്ചിയെ പിടിച്ച് ബെഡിലേക്ക് ഇരുത്തുവാണ്. അതേസമയം അച്ഛൻ രാത്രി സാധനങ്ങളും വാങ്ങി വീട്ടിലേക്ക് വരികയാണ്. ഇതെന്താ വെള്ളമൊക്കെ തറയില്? എടി ചന്ദ്രമതി. അങ്ങനെ അച്ഛൻ അവരെ വിളിക്കുന്നുണ്ട്. എന്താ, എന്തിനെങ്ങനെ വിളിച്ചു പോകുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി എത്തുകയാണ്. ഇതാ, ഇതേ അവിടെ ശാന്തി മുഹൂർത്തത്തിനുള്ള പൂക്കളും പലഹാരങ്ങളുമാണ്. അങ്ങനെ പറഞ്ഞ് അച്ഛനത് നീട്ടുവാണ്. ഇതെന്തിനാ എന്റെ കയ്യിൽ തരുന്നേ? ഞാനാണോ ഇതൊക്കെ അലങ്കരിക്കേണ്ടത്? എനിക്ക് വേറെ ജോലിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഫ്ലോറിലൂടെ നടക്കുന്നുണ്ട്. സച്ചി ഒഴിച്ച വെള്ളം കാണാതെ അതിൽ ചവിട്ടി ചന്ദ്രമതി തറയിൽ സ്ലിപ്പായി വീഴുകയാണ്. അമ്മേ, എന്റെ കാല് പോയി, അയ്യോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി നിലവിളിച്ച് കരയുകയാണ്. ചന്ദ്രമതിയുടെ കരച്ചില് കണ്ട അച്ഛൻ മക്കളെ എല്ലാവരെയും വിളിച്ചു വരുത്തുകയാണ്.